ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മുടെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിക്റൊക്കെ ചൊല്ലി കഴിഞ്ഞ് എണിച്ച് പുറത്ത് വരുമ്പോഴത്തേക്ക് നേരമൊക്കെ ഇത്തിരി വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊന്നും എണിച്ചിട്ടില്ല, പിന്നെ റിയാസ്കിയും എണിച്ചിട്ടില്ല. അപ്പോൾ റിയാസ്കാക്ക് പിന്നെ രാവിലെ സ്കൂൾ ട്രിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പോയി സിറ്റൗട്ടത്തെ വാതിലാട്ടോ തുറക്കാം. പിന്നെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മണ്ണാർക്കാട്ടിൽ നിന്ന്. അപ്പോൾ റീസ് കുട്ടി ഉമ്മി അവിടെ ഹാളിൽ കിടക്കും, ഞങ്ങളെല്ലാവരും റൂമിലും കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നിസ്കാരം ദിക്റും ഒക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരിനെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കുറച്ച് ലൈറ്റ് വെളിച്ചം കുറവുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി പാത്രങ്ങളൊക്കെ കഴുകി വെക്കും, എന്നാലും ലേശം കുറച്ചെന്തോ ഉണ്ട് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലുപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഈ കടലയൊക്കെ നമുക്ക് കഴിക്കണമെങ്കിൽ ബ്ലഡ് വെക്കാനൊക്കെ നല്ല ഹെൽപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ തിരിച്ച് ഞാനത് ഉപ്പേരി വെച്ച് കൂട്ടും കേട്ടോ. പിന്നെ റിൻഷിമോൾക്ക് സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അവൾക്ക് ഇന്ന് ഇത്തിരി പച്ചരിയിൽ തക്കാളി ചോറ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഉള്ളിയൊക്കെ അരിയാൻ വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെ ഒരു ചെറിയൊരു ഇത് കിട്ടിയപ്പോൾ ഞാൻ അതിൽ വെച്ച് അരിയാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കടല ഒന്ന് ഉപ്പേരി വെക്കണം. പിന്നെ അവൾക്കൊരു മുട്ട പൊരിച്ചിട്ട് ഈ ചോറും ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് വെക്കണത്. അപ്പോൾ കുക്കർ ഒന്ന് ചൂടായ ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ പിന്നെ ഇതാ ഒരു മുട്ടയും പൊരിച്ച് കൊടുക്കണ്ട. അപ്പോൾ അവൾക്കുള്ളത് വേഗം റെഡിയാക്കി കഴിഞ്ഞാൽ അപ്പോൾ കുക്കറിൽ നമ്മൾ ബിരിയാണിക്കുള്ളതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഓയിൽ സവാള ഒക്കെ ഇട്ടിട്ട് പിന്നെ തക്കാളി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടാട്ടോ വെക്കണത്. അങ്ങനെ അത് വിസിൽ വന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 വിസിൽ വന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇരുന്നൊന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ തന്നെ ഞാൻ അവളുടെ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ അതിൻ്റെ ഇടയിൽ എണിച്ചിട്ട് ചായ വെക്കാൻ വേണ്ടി വന്നതാട്ടോ. കട്ടൻ ചായ. ഉമ്മക്ക് രാവിലെ എണിച്ചതും ചായ വേണം. അപ്പോൾ ഉമ്മ വരുമ്പോൾ കുറച്ച് അരിമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ പച്ചമുളകുണ്ടല്ലോ, അത് നല്ല ഒരു അതിനായിട്ട് ചെറിയൊരു കുപ്പി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സുർക്ക വീത്തിയിട്ട് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കടയിൽ പോകുമ്പോൾ വേണം സുർക്ക വാങ്ങിക്കാൻ. അപ്പോൾ ഞാൻ മുട്ട പൊരിച്ചിട്ടുള്ള പാത്രത്തിൽ ഞാൻ ആക്കി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചോറും കൂടി ഒന്ന് ആവി പോയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം ഒന്ന് റിയാസ്കാക്ക് കൊടുത്തു. പിന്നെ ബാക്കിയൊക്കെ പിന്നെ കേട്ടോ എല്ലാവരും കഴിക്കാം. അങ്ങനെ ഇതാ പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേനൊക്കെ കൊടുക്കണം. അപ്പം ഇന്ന് റൈസ് കുട്ടി സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അവനക്കിന്ന് മടിയനാണ്, അവൻ കളവ് കാട്ടിന്ന്. പിന്നെ ഇതാ റിൻഷുമോൾക്കുള്ളതൊക്കെ ഞാൻ സെഞ്ചിയിലാക്കിയിട്ട് വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരിമുളക് സുർക്കൊക്കെ വാങ്ങിയിട്ട് വീത്താവട്ടം അവിടെ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നന്നായിരിക്കും കേട്ടോ. ആൾ സുർക്കയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവും. പിന്നെ നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ എടുത്തിങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എരിവ് സുർക്കയിലിടുമ്പോൾ അത്ര എരിവൊന്നും ഉണ്ടാവില്ല, അല്ലാണ്ട് കഴിക്കുമ്പോൾ നല്ല എരിവായിരിക്കും. പിന്നെ അങ്ങനെ ഇതാ റിൻഷിമോൾ റെഡി ആയിട്ട് അവൾ പോവാ കേട്ടോ. അപ്പോൾ റിയാസ് താഴത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾ സലാം പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും ഇങ്ങനെ എടുത്തു മാത്രം. പിന്നെ അതാ റിയാസ്ക്ക് അപ്പുറത്ത് വണ്ടിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ വീട്ടിലത്തെ ആൾ അവിടെ തീയൊക്കെ ഇട്ടിക്കണം. അപ്പോൾ അത് ഇത്തിരി നേരം അങ്ങനെ നോക്കി നിന്നാണ് കേട്ടോ. ഇനി അവൾ വരുമ്പോൾ 5 മണിയാവും. അപ്പോൾ എല്ലാം റെഡിയാക്കി അവളെ പറഞ്ഞയച്ചു. ഇനി പിന്നെ റയീസ് കുട്ടീനെ പോയിട്ടില്ലല്ലോ. അപ്പോൾ റയീസ് കുട്ടീനെയും ഫാത്തിമാനെയും ഞാനും വിട്ടിട്ടും വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരെ വിടാൻ പോകുമ്പോൾ ചുരിദാറാണ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീടൊന്ന് അവിടെ ഇവിടെയൊക്കെ തുണികളാണ് കേട്ടോ തിരുമ്പാനുള്ളതൊക്കെ അവിടെ ഇവിടെയും കുട്ടികളെ അയച്ചിട്ടിട്ട് പിന്നെ അതൊക്കെ ഒന്ന് അടിച്ച് പെറുക്കി ഒന്ന് വൃത്തിയാക്കാണ്ട് ബെഡൊക്കെ അതാ വലിച്ചു വാരിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി മടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ് ഖാന്റെ ആകെ രണ്ട് നമ്പുണ്ട് മുടിയിൽ, അതിനും കണ്ണാടി നോക്കി കൊഴിച്ച് കൊഴിച്ച് കളയാണ് കേട്ടോ പണി. ഇതന്നെ സ്ഥിരം പരിപാടി മൂപ്പർക്ക്. ആകെ രണ്ട് മുടിയുണ്ട്, അതിനിങ്ങനെ കൈ കൊണ്ടാക്കി ആക്കി ഉള്ളതൊക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകും കേട്ടോ, ചൊട്ടാവാനായി. അപ്പോൾ അത് പറഞ്ഞപ്പോൾ വേഗം വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വേഗം അവിടെ നിന്ന് സ്ഥലം വിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഇനി ഒന്ന് അടിച്ച് വാരി ഒന്ന് തുടക്കണം. അപ്പോൾ അത്യാവശ്യം പൊടികളൊക്കെ നമ്മുടെ നനച്ചുള്ളിപ്പണിയൊക്കെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ തട്ടലും കൊട്ടലും തുടക്കലും നമ്മുടെ റീസ് കുട്ടിയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജനലും വാതിലൊക്കെ തുടക്കാൻ അവനൊരു സ്പ്രേ കുപ്പിയിൽ ഇത്തിരി വെള്ളവും സോപ്പൊക്കെ കലക്കിയിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ തുടക്കണ പണിയാണ് കേട്ടോ അവനിക്ക്. അങ്ങനെ അങ്ങനെ ജനലും വാതിലൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഞാനും അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അല്ല അപ്പോൾ ഇന്നൊന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി തക്കാളി ചോറിന്റെ കുറച്ച് ഉണ്ട് കേട്ടോ. ഇനി ഞാൻ കഴിച്ചിട്ടില്ല, ഇമ്മ കഴിച്ചിട്ട് പോയി. ഇമ്മ വല്യമ്മാനെ കാണാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഞാനെന്നാൽ കടലൊന്ന് വേവിച്ച് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അരി കഴുകിയിട്ട് നമുക്ക് ചോറ് അരി ഇടണം. അപ്പോൾ കടലയും ഒരടുപ്പിൽ കടലയും ഒരടുപ്പിൽ ചോറും വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമുക്ക് ചുരിദാർ ഇട്ടിട്ട് പണിയെടുക്കുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാട്ടോ. അത് കാരണം ഞാൻ വേഗം പോയിട്ട് മാക്സ് മാറ്റിയിട്ടിട്ട് വന്ന് പിന്നെ ഇതാ ഏതായാലും കുറച്ച് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം എന്നാൽ ചോറ് ആക്കിയിട്ട് അത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അരി കഴുകലും ഒക്കെ കഴിഞ്ഞ് ചോറ് ഇതാ അരിയിട്ട്. അപ്പോൾ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇനി നന്നാക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്ത് വരുമ്പോൾ ഞാൻ കുറച്ച് സവാളയും ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ഒക്കെ ഇന്നാട്ടോ വാങ്ങിക്കണേ. ഇനിയിപ്പോൾ എന്താ എത്ര പെട്ടെന്ന് നോൽമ്പായില്ലേ, നമ്മുടെ കാത്തിരുന്ന ആ ദിവസം വന്നു. അങ്ങനെ ഇതാ നമുക്കിനി നോൽമ്പ് വരുമ്പോൾ അതൊരു സന്തോഷമല്ലേ അല്ലേ. പിന്നെ നോൽമ്പ് കഴിഞ്ഞ് പോകുമ്പോഴൊരു സങ്കടം.
അങ്ങനെ ഇതാ കുറേ തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നലെ തിരുമ്പിയിട്ടില്ല, മിഞ്ഞാന്ന് ഒരു ലോഡ് തിരുമ്പിയതാണ്. അപ്പം ഇനി ഇന്ന് തിരുമ്പില്ല, നാളെ തിരുമ്പണം. ഒന്നരാടം ഒന്നരാടം ഇങ്ങനെ തിരുമ്പണുണ്ട് കേട്ടോ. പിന്നെ ഇടാനും സ്ഥലം വേണ്ടേ, ഞാൻ താഴത്ത് പോയി ഇടില്ല, മേലെ തന്നെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടുക കേട്ടോ. പിന്നെ എപ്പോഴും നല്ല ഇഷ്ടം പോലെ കുപ്പകളുണ്ടാവും കേട്ടോ. അടിച്ച് വാരിയാലും കണ്ടില്ലേ നിറയെ കടലാസും ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ ഉണ്ടായി മക്കൾ അവിടെ ഇവിടെ ഇട്ടിട്ട്. ഇനി ഒന്ന് പളിച്ചും തുടക്കണം കേട്ടോ. വെള്ള ടൈൽസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ഓരോ കറ ഉണ്ടാവും. അപ്പം നല്ല ഉരച്ച് തുടക്കണം. അപ്പം ഞാൻ ഒന്നരാടം ഇങ്ങനെ തുടച്ചും വിടുന്നുണ്ട്. അപ്പം ഇത്തിരി പെനയിലൊക്കെ ഒഴിച്ചിട്ടൊന്ന് തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പോയി മാക്സി മാറ്റിയിട്ടിട്ട് വന്നു. ചുരിദാർ മാറ്റി മാക്സി ഇട്ട്. അല്ലെങ്കിൽ നമുക്കൊരു പണിയെടുക്കുമ്പോൾ ഒരു ഇത് കിട്ടില്ല. എനിക്ക് ചുരിദാർ ഇട്ടിട്ട് പൊതുവെ പണിയെടുക്കാൻ സഹായിക്കില്ല കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ എപ്പോഴും നമുക്ക് മാക്സി തന്നെയല്ലേ നല്ലത്, പണി ചെയ്യാനൊക്കെ സൗകര്യം. അങ്ങനെ ഇതാ ഞാൻ റൂമൊക്കെ ഒന്ന് അടിച്ച് തുടക്കണം കേട്ടോ. റൂമും പുറത്തും അകത്തും സിറ്റ് ഔട്ടൊക്കെ എന്തായാലും ഇപ്പം നമുക്ക് തുടച്ചിട്ടാലും വൃത്തിയായി കിടക്കണുണ്ട് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ വീട്ടിലത്തെ കാര്യം ഇങ്ങനെ ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ. എന്താ ഇപ്പോൾ അള്ളാൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇങ്ങനൊരു വീട് കിട്ടിയതും എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ അത് ഇനി ആലോചിച്ചാൽ ശരിയാവില്ല. അങ്ങനെ ഇതാ നമ്മൾ റൂം തുടച്ച് കഴിഞ്ഞു. ഇനി ഹാളും സിറ്റ് ഔട്ടും ഒന്ന് തുടക്കണം കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിലേക്കും പോയിട്ടില്ല, അവൻ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ നോണ്ടിയിട്ടും വെട്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഹാളും കൂടി തുടച്ച് പിന്നെ അടുക്കളയൊന്ന് ചെറുതായിട്ടൊന്ന് തുടയ്ക്കണം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്റ്റെപ്പിൻ്റെ അവിടെ കുരുമുളകും അടക്കമരവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓണർ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് തുടക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഒന്നിങ്ങനെ നനച്ചു കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇമ്മ വന്ന് പിന്നെ ഇമ്മ വല്യമ്മേനെ കാണണം പറഞ്ഞിട്ട് പോയിക്കാണ്. അപ്പം ഞാനും കുറേ ആയി വല്യമ്മേനെ കാണാൻ പോയിട്ടൊക്കെ പോകണമെന്ന് വിചാരിക്കും, എന്തെങ്കിലും ഒരു തടസ്സം കൊണ്ട് അങ്ങനെ മറന്നു പോകും. പിന്നെ റെജിക്കുട്ടിക്ക് നമ്മൾ ആധാർ കാർഡൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ കാര്യത്തിനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ എവിടെയും പോകാനും ഒഴിവ് കിട്ടൂല. പിന്നെ നമ്മുടെ ഫാത്തിമക്കുട്ടൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കേട്ടോ. മറ്റേ ചിലപ്പോഴേ ഞാൻ പോവുള്ളൂ, ഫാമിലിയോടെ എല്ലാവർക്കും പോകാം. ഒരാൾക്ക് 220 പറഞ്ഞത്. അപ്പോൾ പോകുകയാണെങ്കിൽ എല്ലാവർക്കും പോകാം. എപ്പോഴും പോയ പ്രാവശ്യം ഞാൻ പോയില്ല, അതിന് മുമ്പത്തെ പ്രാവശ്യം ഞാൻ പോയി കേട്ടോ. അപ്പോൾ 220 ഒരാൾക്ക്. ഫാൻറ്റസി പാർക്ക് തന്നെ കേട്ടോ, മലമ്പുഴ ഫാൻറ്റസി പാർക്കിലേക്കാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ അവളുടെ സ്കൂളിൽ നിന്നാണ് കേട്ടോ ആദ്യം പോയത്. അങ്ങനെ പിന്നെ പോയ പ്രാവശ്യം പോയില്ല. ഇപ്പോൾ 2 കൊല്ലമായി, ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലമാണ് ഇപ്പോൾ അവളവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്. അൽഹംദുലില്ലാ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്കൂൾ തന്നെയാണ്. എന്താ പറയുക, അവൾ അവിടെ പോയത് മുതൽ നല്ല മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അവൾക്ക് ഒറ്റക്കൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ ഫാത്തു. അതാണ് ആ ഒരു സൗണ്ട് കേൾക്കണത്. അവൾ കൈ കൊണ്ട് ഇങ്ങനെ ബെഡിലടിക്കുന്ന സൗണ്ടാണ്. അപ്പോൾ വോയിസ് ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഫാനിൻ്റെ ഒച്ചയുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഹാളൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറ്റിയാൽ തന്നെ കേട്ടോ ഞാൻ പോവുള്ളൂ. റിയാസ്ക്ക് പറഞ്ഞ് നോക്കട്ടെ പറ്റിയ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ നമ്മുടെ പാലക്കാട് തന്നെ എക്സിബിഷൻ രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ പോകാൻ അതിനും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് ഒരുപാട് റേറ്റാണ്. ഒരാൾക്ക് 120 എന്തോ ആണ് കേട്ടോ പറയണത്. മറ്റേ ഈ വെള്ളച്ചാട്ടം നമ്മുടെ പാലക്കാട് വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലവർ ഷോ വന്നിട്ടുണ്ട്. അങ്ങനെ കാണാനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ നമ്മുടെ പാലക്കാട് തന്നെ. പക്ഷെ അതിനൊക്കെ പോകണമെങ്കിലും മണി തന്നെ വേണ്ടേ. അപ്പം ഇതുവരെ പോയിട്ടില്ല. ഇൻഷാ അല്ലാ പറ്റിയ പോകണം. പാത്തക്കുട്ടീൻ്റെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവൾക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം വന്നിട്ടില്ല. എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. അത് കിട്ടിയ അവളിനെ എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും ഞാൻ. പിന്നെ എന്താണ്, പിന്നെ ഇനി ഇതാ ചോറായിട്ടുണ്ട്. ഇറക്കി വെച്ച് ഞാൻ ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ ഞാൻ കൊള്ള് കറിയാട്ടോ വെക്കണം. മുതിര കൊള്ള് വറുത്തിട്ട്, കത്തിരിക്കയൊന്നുമില്ല, വെറുതെ തക്കാളിയും വലിയ ഉള്ളിയൊക്കെ ഇട്ട് പുളി, മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പുളി വീത്തി വെക്കുക കേട്ടോ. അപ്പോൾ അത് തുടക്കൽ കഴിഞ്ഞിട്ട് വേണം വെക്കാൻ. അപ്പം റിയാസ്ക്ക് 1 മണിയാകുമ്പോൾ വരും, ചോറ് കഴിക്കാൻ വരും. അപ്പത്തിനൊക്കെ റെഡിയാക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫാത്തിമാനെ വിളിക്കാൻ പോകും കേട്ടോ 2:30-ക്ക്. അപ്പോൾ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. പിന്നെ വന്ന് അസർ നിസ്കരിക്കാനാവും. അപ്പത്തേനും സമയം പോണതേ അറിയണില്ല കേട്ടോ. ഒരു ദിവസം എത്ര പെട്ടെന്നാണ് കടന്നു പോണത്. പിന്നെ ഇപ്പോൾ ഇതാ പറഞ്ഞിട്ട് നോൽമ്പാവും. പിന്നെ എല്ലാവരുടെയും അപ്പം എന്താണ് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും നോമ്പായിട്ടൊക്കെ ഓരോ തിരക്കിലായിരിക്കും. നോമ്പിൻ്റെ ഒരു ഇതിലായിരിക്കും അല്ലേ, പണിത്തിരക്കും സാധനങ്ങൾ വാങ്ങാൻ പോക്കും, അങ്ങനെ ബിസി ആയിരിക്കും എന്ന് വിചാരിക്കണു എല്ലാവരും. അപ്പോൾ ഇതാ വെക്കേഷൻ എന്ന് പറഞ്ഞ് 10 ദിവസം പോയത് അതും അറിഞ്ഞില്ല. ഓരോ ദിവസം പോണത് എത്ര പെട്ടെന്നാണ് കടന്നു പോണത് അല്ലേ. അതിൻ്റെ ഇടയിൽ ഓരോ പ്രശ്നങ്ങളും വന്നിങ്ങനെ പോകുന്നുണ്ട്. പിന്നെന്താണ്, അങ്ങനെ ഇതാ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് കുറേ തുണികളുണ്ട് കേട്ടോ മടക്കാൻ, ഒക്കെ ഉണങ്ങിയതും ഉണങ്ങാത്തതും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് അലക്കാത്തതുകൊണ്ട് കുറച്ച് തുണികൾ മടക്കാനുണ്ട്. അപ്പം ഞാൻ തുണികൾ ഉണങ്ങിയത് കുറച്ച് നീക്കിയിട്ടാട്ടോ. നമ്മുടെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ട് തന്നെ കുരുമുളകിനും അടയ്ക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പക്ഷെ അത് ദാർപ്പായിട്ട കാരണം നമുക്ക് അത്ര അങ്ങോട്ട് മുകളിൽ കയറാനും പറ്റൂല. എന്നാലും കയ്യെത്തിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ. താഴത്തിറങ്ങി പോകാൻ സ്റ്റെപ്പ് ഇറങ്ങി പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ മുകളിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കൊള്ളു കറി വെക്കണം കേട്ടോ. കൊള്ളു കറിയും പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. പിന്നെ കടലപ്പേരും. അപ്പോൾ ഇന്നത്തെ അടുക്കള വിഭവം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചോറൊക്കെ കഴിച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് അവളെ വിളിക്കാൻ പോകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് അടിക്കുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പും കൂടി ചെയ്യണം കേട്ടോ എല്ലാവരും. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്താൽ ഉപകാരമായി. അപ്പോൾ നമ്മുടെ കൊള്ളു കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് എത്തിക്കുക കേട്ടോ. പറ്റുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫാമിലി ഫ്രണ്ടിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു കുഞ്ഞു ഫാമിലി. അപ്പോൾ എല്ലാവരും അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ടാറ്റാ, ബൈ.